Hello, welcome back. ഞങ്ങളിപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. ഇന്ന് കല്ലുവിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ അത് വൈകിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, കല്ലുവിൻ്റെ സ്കൂളിൽ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമായിട്ട് നമുക്ക് ഫ്ലാഗും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ടാണ് വാങ്ങിക്കുന്നത്. ശരിക്കും ഈ വീഡിയോ ഞാൻ മുൻപ് ഇടേണ്ടതായിരുന്നു, പക്ഷേ ഇതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ലേറ്റ് ആയതാണ്. അപ്പോൾ ഞങ്ങൾ ഫ്ലാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ തന്നെ ഒരാൾ ഫ്ലാഗൊക്കെ വിൽക്കുന്നതുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങി. പിന്നെ എൻ്റെ ഡ്രസ്സിൽ കുത്താനായിട്ട് ചെറിയൊരു ബാഡ്ജും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാപ്സയിൽ തന്നെയുള്ളൊരു ഷോപ്പിലാണ് ആദ്യം പോയത് കേട്ടോ, ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട്. അതൊരു ഷോപ്പിൽ ഒരു ബാഗ് ഞങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഷോപ്പിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ കൂടുതൽ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചൊരു മോഡലൊന്നും കിട്ടിയില്ല, അത്ര വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി, പിന്നെ വേറെ എന്തെങ്കിലും നോക്കണമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കൂടുതൽ ഡ്രസ്സുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പൊറവോറിമിലാണ് പോകാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ പോകാൻ എളുപ്പമല്ല, കാരണം അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്കാണ്. പിന്നെ മഴയും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് പാർക്കിങ്ങിനും ഒന്നും സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ സുഖമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയി. ഇത് കണ്ടില്ലേ, ബ്ലോക്കിൽ പെട്ട് ഞങ്ങൾ.
പാർക്കിങ്ങിനുള്ള സ്ഥലം ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വണ്ടി എവിടെയെങ്കിലും ഇട്ടിട്ട് കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് സ്ഥലം കിട്ടി. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ കയറുകയാണ്. ഇവിടെ വരാൻ കാരണം ഇവിടെ നമുക്ക് ഒരുവിധം എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ടോയ്സ് ആണെങ്കിലും ഫാൻസി ഇലക്ട്രോണിക്സ് ആണെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ്, കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
കിച്ചൺ.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് ഫ്ലോറിലായിട്ടാണ് ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങൾ നോക്കാൻ വന്നത് ബാഗാണ്. അപ്പോൾ ബാഗ് അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ടോയ്സ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാഗ് നോക്കി നടന്നെങ്കിലും ബാഗ് ഞങ്ങൾ വിചാരിച്ചത് കിട്ടിയില്ല, ഇവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ആകെ രണ്ട് മോഡലാണ് ഉണ്ടായിരുന്നത്. അതും തീരെ വലുപ്പമില്ലാത്തൊരു ബാഗായിരുന്നു. അപ്പോൾ കല്ലുവിൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്കാവുമ്പോൾ കുറച്ചും കൂടി ഒരു വലിപ്പം വേണ്ടേന്ന് വിചാരിച്ചിട്ട് അതിനേക്കാൾ കുറച്ച് വലുതാണ് നോക്കിയത്. അപ്പോൾ എന്തായാലും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ബാക്കി വെറുതെ ഇങ്ങനെയൊക്കെ ഒന്ന് നടന്ന് ഓരോ സാധനങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ നോക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിക്കണം എന്ന് വിചാരിച്ച് വന്നതൊന്നുമല്ല, മെയിനായിട്ട് ഗിഫ്റ്റാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങളെടുത്തു, വേറൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ എല്ലാ ഫ്ലോറിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറിലും ഒന്ന് കയറിയിട്ട് പോവുള്ളൂ. അങ്ങനെ അതേ ഞങ്ങൾ ബാഗ് കിട്ടാത്ത കാരണം ഞങ്ങൾ മാളിൽ പോവാണ് കേട്ടോ. അപ്പോൾ മാളിൽ പോയി കഴിഞ്ഞാൽ അവിടെ വണ്ടി നമുക്ക് കൊണ്ടുപോകാനുള്ള സ്പേസ് ഒന്നും ഉണ്ടാവില്ല. ഒരു ഹോളിഡേ ആണ് ഞങ്ങൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ തിരക്കായിരിക്കും. പിന്നെ ഈ ട്രാഫിക്കും എല്ലാം കാരണം നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ മാളിൽ റിലയൻസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഡി ഐ വൈയിലൊരു വേറൊരു ടോയ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ കാരണം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം പോയി.
അപ്പോൾ കാറ് പാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു ക്ഷേത്രത്തിൽ പൂജ ഉണ്ടായിരുന്നു.
ഏതൊരു ഫാമിലിയുടെ വകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രസാദം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ റോഡിലൂടെ പോണ എല്ലാവർക്കും ഇതുപോലെ വണ്ടി കൈ കാണിച്ച് നിർത്തിയിട്ട് അവരോടൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളതിനെ വിളിച്ചു. ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഫംഗ്ഷന് പോകാനുള്ള കാരണം വേറെ എവിടെയും ഫുഡൊന്നും കഴിക്കാൻ കയറിയില്ല. അങ്ങനെ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറി. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് വേഗം റെഡി ആയിട്ട്. അപ്പോൾ ഏഴ് മണിക്കാണ് ഫംഗ്ഷൻ തുടങ്ങുകയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനും നല്ല സമയമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി പോയി. പിന്നെ ഈ ബർത്ത്ഡേ ഉള്ള കുട്ടിയുടെ ഫേസൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇത് കുറച്ച്
എന്താ പറയുക, ഇവരുടെ ക്ലാസ്സിൽ കല്ലുവിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതായത് ഞങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അവരുള്ള കാരണം വീഡിയോ കണ്ടാൽ ചിലപ്പോൾ അത് അവർക്കും ഒരു ബുദ്ധിമുട്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ അവിടെ നിന്ന് ആദ്യം പോയപ്പോൾ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും പിന്നെ കുറച്ച് ഗെയിംസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് മെയിനായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ അത്യാവശ്യം സമയമായി. ഏകദേശം പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്, പത്ത് മണിക്ക് ശേഷം.
എന്തായാലും ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കല്ലും പിന്നെ ഈ ബർത്ത്ഡേ ഉള്ള മോളും ഭയങ്കര ക്ലോസാണ് കേട്ടോ. കല്ലുവിന് ഭയങ്കര ഹാപ്പിയായിരുന്നു പോകാനായിട്ട്. പിന്നെ കല്ലുവിനെ കണ്ടപ്പോൾ ആ കുട്ടിയും ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.